റബ്ബേ, ഖുർആനിന്റെ ആയത്തുകൾ ഓതിയിട്ട് ഉസ്താദന്മാരും മരണവും കബറും നരകവും പരലോകവും സിറാത്തും മീസാനുമെല്ലാം പറഞ്ഞു തരുമ്പോ പരിഹസിക്കുന്നവരെ, കളിയാക്കുന്നവരെ, ഞങ്ങൾ ഇങ്ങനെയാ ഉസ്താദ്, നിങ്ങളൊക്കെ എത്ര വഅദ് പറഞ്ഞാലും പെങ്ങളെ ഞങ്ങള് തലമറക്കില്ല സിറാജ്, ഞങ്ങള് തലമറയ്ക്കാറില്ല, ഞങ്ങൾ ഇങ്ങനെ തന്നെ നടക്കൂ. ഇതൊക്കെ ഫാഷനാണ്, ഇതൊക്കെ മോഡലാണ്. പായിപ്പാടുള്ള ഉമ്മ അള്ളാടെ മുമ്പിൽ എന്തു പറയും പെങ്ങള്? മദ്രസയിൽ പഠിക്കുന്ന പെൺകുട്ടികള് അള്ളാഹുവേ ഫർദയും ഹിജാബും ഇട്ടുകൊണ്ട് മദ്രസയിൽ വരും. മദ്രസ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുമ്പോ തല പോലും മറയ്ക്കാത്ത ഉമ്മ, അള്ളാഹുവേ ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ജീവിതം ആസ്വദിക്കാനുള്ളതാണ് എന്ന് പറയുന്ന പെങ്ങളോട് പറയുകയാ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, ഏത് വസ്ത്രം വേണമെങ്കിലും ധരിക്ക്, ധരിക്കാതെ വേണമെങ്കിലും നടന്നോ, ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചോ, ജീവിതം ആസ്വദിക്കാനുള്ളതാ, സുഖിക്കാനുള്ളതാ. നിങ്ങളൊക്കെ എന്തു പറഞ്ഞാലും ഞങ്ങൾ മാറില്ലെന്ന് പറയുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അള്ളാന്റെ ഖുർആനിലെ ഒന്നാമത്തെ ആയത്ത് നിനക്കറിയുമല്ലോ, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ.